ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീടിനടുത്തുള്ള പുഴയിൽ വരാൽ പിടിക്കാൻ വേണ്ടി വന്നതാണ്. കുറേ ഫ്രോഗുകൾ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. റിയൽ വാരിയറിൻ്റെ ഒരു ഫ്രോഗ്, അതേപോലെ ലാർക്കിൻ്റെ ഒരു സ്പിന്നർ ഫ്രോഗൊക്കെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ടെറിയുടെ ഒരു ഫ്രോഗ് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഒന്നുമില്ല മോനെ, ഒരു ഹെവി മീനടിച്ച് ഉടക്കിപ്പോയി പോയല്ലേ. പക്ഷെ കയറി. കുറച്ചേരം ഹോൾഡ് ചെയ്തപ്പോൾ മീൻ കയറി. നിന്നെ ഇതുണ്ടോ, വരാൽ കുറച്ച് ഉള്ളുന്ന് അടിച്ചത്. നമുക്കിന്നൊരു മീനടിച്ചിട്ടുണ്ട്. ടെറിയുടെ ഫ്രോഗിലാണ് മീനടിച്ചത്. മീൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു വരാലാണ്. ഇതാണ് നമ്മുടെ വരാൽ. അത്യാവശ്യം സൈസുണ്ട്, നല്ല നല്ല ഹുക്കപ്പായിരുന്നു. ചുണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ടെറിയുടെ ഫ്രോഗ്. നമുക്കിപ്പോൾ മീനടിച്ച ഫ്രോഗ് ഇതാണ്. നമുക്ക് രണ്ടാമത്തെ മീനും കയറി. പുതിയ ഫ്രോഗിൽ വീണ്ടും അങ്ങനെ മീൻ കയറിയിരിക്കുകയാണ്. ഇത് നമുക്ക് അമൽ നൈലോണിൽ നിന്ന് വാങ്ങിയതാണ്. ജിബിൻ ബ്രോ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച ഫ്രോഗാണ്. ബേപ്പൂരുള്ള അമൽ നൈലോണിലെ ജിബിൻ ബ്രോ. കിടു റിസൾട്ടാണ്. രണ്ട് കാസ്റ്റേ നമ്മളിന്ന് ചെയ്തിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ വരാലടിച്ച് കയറിയിട്ടുണ്ട്. നാടനാണോ വിയറ്റ്നാമാണോ ഒന്നും കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും മീനടിച്ച് കയറി. ഇതാണ്.